യൂണിഫോമിന് അത് നമ്മളും അവരും ഒരുപോലെ അല്ല. ആ യൂണിഫോമിന് ഒരു സാധനം അവിടെ കടുവ കണ്ടു, എന്താ പിന്നെ ഡ്രോണ് പിന്നെ ക്യാമറയിൽ കണ്ടെത്തിയല്ലോ. അന്ന് കേരളയിൽ വെച്ചിരുന്നുവെങ്കിൽ ക്യാമറയിൽ കാണില്ലേ? ഇപ്പൊ എന്തേ അടക്കാക്കൂട്ട് കണ്ടില്ലേ? ക്യാമറയിൽ കണ്ടല്ലോ, നിങ്ങൾ നേരിൽ കണ്ടില്ല എന്നുള്ളല്ലോ. അപ്പൊ അങ്ങനെ പറയരുത്.
6 മാസം മുന്നേ ഇപ്പൊ ഈ ആളെ പുലി പിടിച്ചല്ലോ 2 ദിവസം മുന്നേ. അതിന്റെ അര കിലോമീറ്റർ ഇപ്പുറത്തുനിന്ന് 20 അടി ദൂരത്തിലാണ് ടാപ്പിംഗ് കണ്ടത് 6 മാസം മുന്നേ. അതിന്റെ അര കിലോമീറ്റർ
നിങ്ങൾ ഈ യോഗത്തിലൊരു കടുവ കണ്ടു എന്ന് പറഞ്ഞല്ല.
അല്ല, അവിടെ ഞങ്ങൾക്കൊരു ക്യാമറ ഒരു
അല്ല, ഞങ്ങളെ അല്ല, ഒരു കാര്യം അല്ല, ഒരു ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഇതിലെ വിഷയം എന്താ അറിയോ? പറയട്ടെ, പറയട്ടെ. നിങ്ങൾ പ്രസംഗിച്ചില്ല. ഞങ്ങൾക്ക് എന്താ പറയാന്ന് വെച്ചാല്, ഈ 3 മാസം മുമ്പ് ഞാനും ഒരു വീട് പുലിയുടെ പാട് കണ്ടു. അത് കഴിഞ്ഞ് DFO വന്നു. DFO വന്ന് സംസാരിച്ച് DFO പറഞ്ഞ ആളുകൾക്ക് എന്തെങ്കിലും പറ്റിയാലേ നമുക്ക് കൂട് വെക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഇതിനകത്ത് വേറെ കാര്യം കൂടെ പറഞ്ഞു.
ഇപ്പൊ
ഒരു കാര്യം പറഞ്ഞില്ല, ഒരു കാര്യം പറയും, ഞാൻ പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞു, ഞങ്ങൾ ഒരു നിലവിലുള്ള നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെന്റാണ് വനം. നിങ്ങൾ പറഞ്ഞ മാതിരി ഒരു കടുവയെ കണ്ടുവന്ന് നമുക്ക് കൂടെ വെക്കാനൊന്നും പറ്റില്ല. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റി നമ്മുടെ ചാനലുണ്ട്. NTCA protocol അനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ.
അതാണ് ഇതെന്തറിയോ, കാട്ടിന്റെ തടി തേവര ആനാന്നുള്ളതാണ്.
സുഹൃത്തെ, അവിടെ ഇരിക്ക്, പറഞ്ഞുതരാം. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
പറയട്ടെ, ഞാൻ പറഞ്ഞിട്ട് സാർ പറഞ്ഞോ. ഇതെന്താ പ്രശ്നം എന്ന് ചോദിച്ചാല്, ഉദ്യോഗസ്ഥർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു ശിക്ഷയില്ല. ജനപ്പോ ഒരു ആന കൊന്നിട്ട് 15 ലക്ഷം റുപ്യ കെട്ടിവെച്ചെന്ന് പറഞ്ഞു. ഇതേപോലെ ഈ DFOക്ക് എതിരെ കേസ്, കൊലക്കുറ്റ നടത്തിയിട്ട് കേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ DFOടെ കൂടുവെക്കാൻ നിർബന്ധമാവും. കാരണം എന്താ വെച്ചാൽ DFOക്ക് കേസ് ഉണ്ടാവും, ആ കേസ് വരുമ്പോ അത് അവിടെ വെക്കൽ നിർബന്ധമാവും.
അവിടെ
അങ്ങനെ നിയമമില്ലാത്തതുകൊണ്ടാണ് ഈ വിഷയം വരുന്നത്. കാരണം എന്താ വെച്ചാൽ ജനങ്ങൾ മരിച്ചോട്ടെ എന്നുള്ള ലക്ഷ്യമാണ്.
നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, നിയമപുസ്തകം ആദ്യം കൃത്യമായിട്ട് വായിക്കുക. ആദ്യം നിയമത്തിൽ
നിയമം പറഞ്ഞ ചത്തോനെ എന്താ പറ്റി? ചത്തോയ കുടുംബത്തിന് കിട്ടി നിയമം പറഞ്ഞിട്ടുണ്ട്.
അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾക്ക് വനംവകുപ്പിനെ സംബന്ധിച്ച് ലഭ്യമായ നിലവിലുള്ള നിയമങ്ങൾക്കനുസരിച്ച് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല സാറേ, ഇപ്പൊ ഈ മണ്ണാർമല കണ്ടു എന്ന് പറഞ്ഞാൽ അവിടെ പുലി മറ്റേ കൂട് വെച്ചു എന്ന് പറഞ്ഞല്ലോ. ഈ 3 മാസം മുന്നേ ഞങ്ങളെ നാട്ടില് ഇവിടെ 50 ഏക്കർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പുലിനെ നേരിട്ട് 20 അടി അപ്പുറത്ത് ടാപ്പിംഗുകാരൻ കണ്ടിട്ട് അന്ന് അവിടെ ഒരു കൂടോ ഇല്ലെങ്കിൽ ഒരു ക്യാമറ സ്ഥാപിക്കുന്നു. ഇന്ന് ഈ 45
ആ ഭാഗങ്ങളൊക്കെ നമ്മൾ പരിശോധന നടത്തി പിന്നീട് ആ പുലിയെ അതിനെ കണ്ടിട്ടില്ല.
വ്യക്തമായിട്ട് ഷാജി എന്ന് പറയുന്ന ആൾ വ്യക്തമായിട്ട്
ഇയാളെ പിടിക്കുന്നതിന്റെ 4 ദിവസം മുമ്പ്
ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ.
DFO സ്ഥലത്ത് വന്നു.
4 ദിവസം മുമ്പ് അവിടുന്ന് കണ്ടതാണ്.
നിങ്ങൾ ബഹളം വെച്ചിട്ട് കാര്യമില്ല.
സാറ് സർവകക്ഷി യോഗം മലപ്പുറത്തുണ്ട്. നല്ല നിലയിൽ സംസാരിക്കും.
അല്ല, ഞാൻ ആദ്യം പറഞ്ഞല്ലോ.
അല്ലേ,
ഒരുപാട് കാര്യങ്ങൾ ദയവേത് നമ്മളൊക്കെ ആ
എല്ലാവരും പറഞ്ഞില്ല, ഓരോരുത്തർ പറയും. ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്.
സ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. +2 യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, PG വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. B smart abacus, 9447164411.